ഇത് മതിലിപ്പോൾ പൊളിച്ച് കാണിക്കാണ്ട മണ്ണ് കണ്ടല്ലോ, ഇതിൻ്റെ സെറ്റായി കഴിഞ്ഞപ്പോൾ സുർക്കി മിശ്രിതം കണ്ടല്ലോ. എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഇത് പൊളിച്ച് കാണിച്ച.
അല്ല, ഇത് പൊളിച്ചാൽ മൊത്തം പൊളിഞ്ഞു പോവില്ലല്ലോ,
ഇതായിട്ട് നിങ്ങൾ കണ്ടില്ലേ എത്രമാത്രം ഉറപ്പുണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ കണ്ടോ.
അത്രേ പൊട്ടിയുള്ളൂ.
ആ സിമെൻ്റ് ആണെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ ഇരിക്കുന്നത്, കണ്ടോ കണ്ടോ, അടിക്കുക ഒളി വെച്ചാൽ അടിക്കുന്നത്.
അല്ല അല്ല, ഇതൊന്നും വെള്ളം പിടിക്കുന്നില്ല.
മിക്കവാറും എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും ഇന്ന് വീട് പൊളിച്ചേനെ കേട്ടോ. വീടിൻ്റെ മുഴുവൻ തറയും നമ്മൾ ടൈൽസോ ഗ്രാനൈറ്റോ യാതൊന്നും ഉപയോഗിച്ചിട്ടില്ല. തടി കൊണ്ട് പാനൽ ചെയ്തിരിക്കുകയാണ്. കാരണം വാദം അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും നമ്മുടെ തറ അത്രമാത്രം ശുദ്ധിയായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് തടി കൊണ്ട് പാനൽ ചെയ്യുമ്പോൾ നല്ല തണുപ്പ് കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യതയാണ്. ശകല റിസ്ക് പിടിച്ചൊരു കാര്യമാണ്. കാരണം പൊതുവെ ആൾക്കാർക്കൊരു വിശ്വാസക്കുറവുണ്ട്, ഇതിന് സാധാരണ കോൺക്രീറ്റ് വീടുകളെ പോലെ ബലമുണ്ടോ, ഉറപ്പുണ്ടോ, ഈട് നിൽക്കുമോ, നമുക്ക് ഈ പ്രകാരത്തിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു വിശ്വാസക്കുറവുണ്ട്. അല്ല, ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങിനെക്കാട്ടിലും ഉറപ്പും ദീർഘനാളും നിലനിൽക്കും.
നമസ്കാരം. കളിമണ്ണ് കൊണ്ട് വീടുണ്ടാക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനെ പറ്റുമെന്ന് തെളിയിച്ച പത്തനംതിട്ട അടൂർ സ്വദേശി ശ്രീയുടെ വീട്ടിലാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വീട് നിർമ്മിച്ചതിനെ പറ്റിയും ഈ വീടിനെ പറ്റിയുള്ള കുറച്ച് സംശയങ്ങൾ, നമ്മുടെ പ്രേക്ഷകർക്കുണ്ടായ കുറച്ച് സംശയങ്ങളും ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അപ്പം ഓക്കെ.
നമസ്കാരം. ഇതെൻ്റെ വളരെ ചെറിയൊരു മൺവീടാണ്. ഇത് ഇപ്പം ചെയ്തിട്ട് ഏകദേശം 2 വർഷത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നിർമ്മിക്കാനുള്ള ഒരു കാരണം ഇപ്രകാരം മണ്ണ് കൊണ്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ മുൻ വീഡിയോകളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെ ഈ വീടിൻ്റെ ഏകദേശം റോഡിൽ നിന്ന് ഒരു 1 മീറ്റർ എബവ് മണ്ണുണ്ടായിരുന്നു ഈ പറമ്പിൽ. അന്നേരം ഈ മണ്ണ് എടുത്തു മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിലേക്ക് വണ്ടി കയറുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വഴി വെട്ടിയായിരുന്നു ഹിറ്റാച്ചി വെച്ച്. അന്നേരം ഈ ഹിറ്റാച്ചി വെച്ച് മേളത്തെ മണ്ണെടുത്ത് മാറ്റി ഏകദേശം ഒരു 1-2 അടിയോളം സാൻഡ് സോയിൽ, നല്ല മണൽ ടൈപ്പ് മണ്ണായിരുന്നു നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കുഴിച്ചപ്പോഴത്തേനെ നല്ല ക്ലേ, അതായത് ഇഷ്ടിക ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൂഴി മണ്ണ്. പിന്നെ അത് കഴിഞ്ഞ് 1.5 അടി കഴിഞ്ഞ് പെബിൾസ്, അതൊരു വിചിത്രമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഈ പറമ്പിലുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അത് ഭൂപ്രകൃതിയുടെ വ്യത്യസ്തമായിരിക്കും. എന്തായാലും ഈ മണ്ണ് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യം ശ്രമിച്ചത്. അന്നേരം ഇത് ഇത്ര നല്ല മണ്ണും കളിമണ്ണും ഒക്കെ ഇവിടെ കിട്ടിയപ്പോൾ ഞാനൊരു ആർക്കിടെക്റ്റ് നിലയ്ക്ക് ഞാൻ നേരത്തെ പല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള നിർമ്മാണങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കളിമൺ വീടുകൾ, മഡ് ഹൗസ്, പിന്നെ മഡ് ഹൗസ് കൂടാതെ പിന്നെ ബാംബു ഹട്ടുകൾ, തടി കൊണ്ടുള്ള നിർമ്മാണങ്ങൾ, പല പല നമ്മൾ ഉപേക്ഷിക്കുന്ന വസ്തുക്കൾ വെച്ചിട്ടുള്ള നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നേരം എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു മൺവീട് ചെയ്യാൻ. പക്ഷേ ഈ കാലഘട്ടത്തിൽ അത് എത്രമാത്രം സാധ്യമാണെന്ന് എനിക്ക് തന്നെ ഒരു വീടിന് സാധാരണ റിസോർട്ടുകൾക്കും പിന്നെ ഹോം സ്റ്റേക്കൊക്കെ നമ്മൾ ഒരുപാട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും വീടിന് എത്രമാത്രം സാധ്യമാണെന്ന് എനിക്ക് തന്നെ വലിയ ഉറപ്പില്ലായിരുന്നു. പിന്നെ എന്തായാലും ഒരു സ്വന്തം വീട്ടിലല്ലേ ഭാഗ്യപരീക്ഷണം നടത്താൻ പറ്റത്തുള്ളൂ. അത് ആദ്യം വന്ന് ചോദിക്കാനോ പറയാനൊന്നുമില്ലല്ലോ. എന്തായാലും എനിക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെയാണ് ഞാൻ അതിനെയൊക്കെ ഇറങ്ങി തിരിച്ചത്.
അപ്പോൾ ഈ മണ്ണ് വീട് എന്തുകൊണ്ട് ഇത്രയും മണ്ണ് ചെയ്തിട്ട് അതിനകത്ത് പുട്ടിയിട്ടു, പെയിൻ്റ് അടിച്ച് എന്തിനാ, എന്നാൽ പിന്നെ എല്ലാം നാച്ചുറലായിട്ട് തന്നെ ചെയ്താൽ പോരായിരുന്നോ എന്നൊരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനെങ്ങനെ പ്രതികരിക്കുന്നുണ്ട്?
അല്ല, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എനിക്ക് പൂർണ്ണമായിട്ടും മണ്ണും അല്ലെങ്കിൽ പ്രകൃതിദത്തമായ വസ്തുക്കൾ കൊണ്ട് ഈ ഗൃഹം പൂർത്തീകരിക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് കമ്പിയോ, ഞാൻ പറഞ്ഞില്ലേ, സാധാരണ കല്ലിടിയിലിന് മാത്രം ഒരു ശില ഉപയോഗിച്ചു. സത്യത്തിൽ അതല്ലാതെ അത് തുടർന്ന് ഇങ്ങോട്ട് നമ്മൾ ഒരു കഷ്ണം പാറ, സാധാരണ വാനത്തിൻ്റെ അകത്തോ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് പാറ വെച്ച് റബിൾ വെച്ചിട്ടാണല്ലോ പണിയുന്നത്. ഞാൻ ഈ ഫൗണ്ടേഷൻ ബേസിൽ ഒരു കഷ്ണം പാറ പോലും പണിതിട്ടില്ല.
നമ്മൾ ഈ മഡ് ഹൗസ് ഉണ്ടാക്കുമ്പം സാധാരണ ചേട്ടൻ പറഞ്ഞ കൂട്ട് ആ മിശ്രിതം ഉപയോഗിച്ച് വെച്ചേക്കുന്ന ഭിത്തി അതിനെ നമ്മളിപ്പോൾ പുട്ടിയും സിമെൻറ്റും പെയിൻറ്റും ഒക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഈ ബ്രീത്തിങ് എന്ന് പറയുന്നൊരു സംഭവം നടക്കത്തില്ലല്ലോ എന്നൊരു ആ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്.
അതെ അതെ, നടക്കത്തില്ല നടക്കത്തില്ല. അതെ അതെ, ശരിയാണത്.
അപ്പോൾ അത് എങ്ങനെയാണ്?
ഈ മണ്ണ് കൊണ്ട് പണിയുന്ന വീടുകളിൽ ഇത് പ്രോസസ്സിങ് പറയുന്ന ബ്രീത്തിങ് ആണ്. അന്നേരം ആ സുഷിരങ്ങൾ അടഞ്ഞു പോകരുത്. വളരെ നഗ്ന നേത്രങ്ങളോട് ചിലപ്പോൾ കാണാൻ കഴിയത്തില്ല. അത് ഇതിൻ്റെ ഉള്ളിലെ ചൂട് വായുവിനെ പുറത്ത് കളയുന്ന അതുവഴിയാണ്, അല്ലാതെ ഈ കട്ടകളുടെ വിടവിൽ കൂടെയല്ല. അന്നേരം ഇത് ആ സുഷിരങ്ങൾ അടഞ്ഞു പോകുന്ന തരത്തിൽ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് ഈ വീടിനെ സംബന്ധിച്ച് വളരെ ഒരു പരാജയമായി പോയി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടുകാരുടെയും മറ്റ് ആൾക്കാരുടെയും ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് ഒരു മോഡേൺ സ്റ്റൈലുള്ളൊരു വീട് വേണമെന്നുള്ളത് കൊണ്ടാണ് അവസാനം ഇങ്ങനെ ഇത്രയും മണ്ണുകൊണ്ട് ചെയ്ത വീട് പുട്ടിയടിച്ചത് എന്നെ സംബന്ധിച്ച് വൃത്തികേടാക്കിയെന്ന് പറയാം, അവരെ സംബന്ധിച്ച് ഇത് ഗംഭീരമാക്കിയെന്ന് പറയാം. ഈ വീടിൻ്റെ മുഴുവൻ തറയും നമ്മൾ ടൈൽസോ ഗ്രാനൈറ്റോ യാതൊന്നും ഉപയോഗിച്ചിട്ടില്ല. തടി കൊണ്ട് പാനൽ ചെയ്തിരിക്കുകയാണ്. കാരണം വാതം അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും നമ്മുടെ തറ അത്രമാത്രം ശുദ്ധിയായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് തടി കൊണ്ട് പാനൽ ചെയ്യുമ്പോൾ നല്ല തണുപ്പ് കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലാണ്.
അല്ല, ഇത് ചിതൽ കയറുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഇല്ലില്ല, ചെയ്തില്ലൊന്നും അതിനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞില്ലേ, പച്ചമരുന്നുകളെല്ലാം ഭിത്തിക്കകത്ത് ചേർത്തിരിക്കുന്ന പോലെ തന്നെ തറയിലും നമ്മളത് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിൽ എത്ര ബെഡ്റൂമാണ് ഉള്ളത്?
2 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ വലിയൊരു ഹാള്, പൂജ, കിച്ചൺ, വർക്ക്, ഡൈനിങ്, ഒരു പൂമുഖം.
ശരിക്കും ഇവിടെ ഇരിക്കുമ്പോൾ നല്ല തണുപ്പാണ്.
അത് അതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ വീടുകളുടെ കൂര കൊടുക്കുന്നത് 30 ഡിഗ്രി അല്ല 35 ഡിഗ്രി ചരിവിലാണ് കൂര സെറ്റ് ചെയ്യാറുള്ളത്. ഇത് 41 42 ഡിഗ്രിയോളം ചരിവുണ്ട് ഇതിന്.
ചരിവുണ്ട്,
ആ ചരിവ് കൊണ്ട് ചോർച്ച കൂടുതലായിട്ട് വരത്തില്ല, ചൂട് കുറഞ്ഞു കിട്ടും. അതിനെ എന്താ പറയുന്നത്, സൂര്യപ്രകാശത്തിൻ്റെ ശക്തമായ ചൂട് റിഫ്ലക്റ്റ് ചെയ്ത് കളയും.
കളയും.
ചരിവ് കുറയുമ്പം വെള്ളം ചോർച്ച ഉണ്ടാകാനും ഈ ചൂട് കൂടുതലാകാനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ ചരിവ് കുറയുമ്പോൾ ഈ മേളിലെ സ്പേസ് നമുക്ക് തലയിടിക്കുന്നത് കൊണ്ട് ആ യൂട്ടിലിറ്റി ഉണ്ടാകില്ല. ഇത് കണ്ടില്ലേ, ഇപ്പം നമുക്ക് വലിയ ഉയരത്തിലായതുകൊണ്ട് നമുക്ക് ഈ സ്പേസ് നമുക്ക് മറ്റ് മൾട്ടി പർപ്പസ് പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാം.
അല്ല, ഇവിടെ പ്രധാനമായിട്ട് ഞാൻ കണ്ട ഒരു കമൻറ്റ്, ചേട്ടന് ഇത്രയും നാച്ചുറലായിട്ട് ചെയ്തതിന് ശേഷം ഈ റൂഫ് എന്തുകൊണ്ട് ഈ കമ്പി വെച്ച് ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്.
ഞാൻ അതെ, തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കും, ഇത്രയും പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വലിയൊരു റൂഫ് ചെയ്യുന്നതിനുള്ള തടിയുടെ തുക എന്ന് പറയുമ്പോൾ ഒരു 10 ലക്ഷം രൂപ തടി വാങ്ങുന്നതിന് അത് അർപ്പിച്ച് അത് കഴുക്കൂലുകളും ഉത്തരക്കൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും രൂപ അതിന് തന്നെ ചിലവാക്കേണ്ടി വരും.
മിനിമം.
ഇതിൻ്റെ ഈ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിൻ്റെ മേൽക്കൂരയുടെ മുഴുവൻ ഓട് സഹിതമുള്ള പഴയ ഒരു സ്കൂൾ കെട്ടിടത്തിൻ്റെ ഓടാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു 3 ലക്ഷം രൂപയ്ക്ക് താഴെ ആയുള്ളൂ പണിക്കൂലി സഹിതം. നിങ്ങൾ എല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുണ്ടായിരുന്നു, നിങ്ങൾക്ക് സംശയമുള്ളവരൊന്ന് പൊളിച്ചു നോക്കാൻ. എൻ്റെ വീടിൻ്റെ ഭാഗം ഒന്ന് പൊളിച്ച് കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് മതിലിപ്പോൾ പൊളിച്ച് കാണിക്കാം. കണ്ടോ, മണ്ണ് കണ്ടല്ലോ, ഇതിൻ്റെ സെറ്റായി കഴിഞ്ഞപ്പോൾ സുർക്കി മിശ്രിതം കണ്ടല്ലോ, കണ്ടോ. ഇനി കൂടുതലായിട്ട് പൊളിക്കണേ കുറച്ചുകൂടെ പൊളിച്ച് കാണിക്കാം. മിക്കവാറും എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും ഇത് പൊളിച്ച് കാണിച്ചാൽ.
അല്ല, ഇത് പൊളിച്ചാൽ മൊത്തം പൊളിഞ്ഞു പോവില്ലല്ലോ
ഇതായിട്ട് നിങ്ങൾ കണ്ടില്ലേ എത്രമാത്രം ഉറപ്പുണ്ട് കണ്ടോ.
ഇത്. അപ്പോൾ അതേ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു സംശയം തീർന്നല്ലോ. ഇത് പുള്ളിക്കാരൻ വെച്ച് തന്നെ പൊളിച്ച് കാണിച്ചു ഈ മതിൽ. ഈ മതിൽ മൊത്തം കളിമണ്ണായിരുന്നു. അപ്പോൾ കളിമണ്ണാണ് എന്നുള്ളത് കൺഫർം ആയി. അപ്പോൾ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. കളിമണ്ണ് വെച്ച് ഇത്രയും വലിയൊരു വീട് വെക്കാൻ പറ്റുമോ, ഇതേപോലെ മതിൽ നിർമ്മിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അതായിരുന്നു എന്തായാലും ആളുകൾക്ക് ചേട്ടൻ നേരിട്ട് കാണിച്ചു കൊടുത്തു. അപ്പം അല്ലേ ചേട്ടാ?
അതെ അതെ, നമ്മുടെ പൂർവികർ വെച്ചിരുന്ന ഈ രഹസ്യക്കൂട്ടുകൾ ആണ് ഇതിൻ്റെ സത്യം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ചേട്ടൻ്റെ നമ്പർ, കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കും. ചേട്ടനൊരു വാസ്തു കൺസൾട്ടൻ്റ് ആണ്, ഒപ്പം ആർക്കിടെക്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.